സ്ത്രീകളുടെ അടിവസ്ത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താണ് ഇങ്ങനൊരു ചോദ്യമെന്നായിരിക്കും ഇപ്പോൾ പലരുടെ മനസ്സിലുയർന്നത്. അതിനൊരു കാരണമുണ്ട്. സ്ത്രീകളുടെ അടിവസ്ത്രത്തിൽ ഒരു റിബൺ കെട്ടിവെച്ചിരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന് പഴയ കാലഘട്ടവുമായി ബന്ധിപ്പിക്കുന്ന ചരിത്രം തന്നെയുണ്ട്. അലങ്കാരവില്ലിന്റെ ഏറ്റവും കൗതുകകരമായ വശങ്ങളിലൊന്ന് ഭൂതകാലവുമായിട്ടുള്ള ബന്ധമാണ്. പ്രത്യേകിച്ച് ഇലാസ്റ്റിക് തുണിയുടെ കണ്ടുപിടുത്തത്തിന് മുമ്പുള്ള ആ ഒരു സമയം. ഈ വില്ല് ഒരു വിചിത്രമായ ആക്സസറി മാത്രമല്ലെന്ന് ഗവേഷണം വെളിപ്പെടുത്തുന്നുണ്ട്. അതിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചരിത്രമുണ്ട്. ഇലാസ്റ്റിക് ഇല്ലാതെ അടിവസ്ത്രങ്ങൾ താഴേക്ക് വീഴുന്നത് തടയാൻ മുൻവശത്ത് വില്ലുകൊണ്ടുറപ്പിച്ച ഡ്രസ്ട്രിംഗ് റിബണുകൾ ഉപയോഗിച്ചിരുന്നു. ഈ അടിവസ്ത്രങ്ങൾക്ക് ഒരു പരിഹാരവും ഭംഗിയും കൊണ്ടുവരാൻ ആവശ്യമായ മാർഗങ്ങൾ വന്ന കാലഘട്ടത്തെക്കുറിച്ചാണിപ്പോൾ സംസാരിക്കുന്നത്. സമകാലിക കാലത്ത് അടിവസ്ത്രത്തിൽ ഒരു വില്ല് പലപ്പോഴും ക്യൂട്ട്നെസ്, സ്ത്രീത്വം, നിഷ്കളങ്കതയുടെ സ്പർശം എന്നൊക്കെ പറയുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള റെഡിറ്റ് ചർച്ചകൾ വില്ലിന്റെ സൗന്ദര്യശാസ്ത്രത്തിന്റെ ആകർഷണീയത ഉയർത്തിക്കാട്ടുന്നവയാണ്. ഉപയോക്താക്കൾ അതിനെ ക്യൂട്ട്, സ്ത്രീലിംഗം എന്നൊക്കെയാണ് വിളിക്കുന്നത്. കൂടാതെ മുൻവശത്ത് വില്ലിന്റെ സ്ഥാനം ഒരു പ്രായോഗിക ലക്ഷ്യവും നൽകുന്നുണ്ട്. ഇത് വസ്ത്രത്തിന്റെ മുൻഭാഗം തിരിച്ചറിയുന്നതിനുള്ള ഒരു എളുപ്പവഴി കൂടിയാണ്. വില്ലിന്റെ പ്രാധാന്യം പൂർണ്ണമായി മനസ്സിലാക്കാൻ നൂറ്റാണ്ടുകളായി സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളുടെ പരിണാമം പരിഗണിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അടിവസ്ത്രങ്ങളുടെ അതിലോലമായ സ്വഭാവം കാരണം ഭൂതകാലത്തിൽ നിന്നുള്ള തെളിവുകൾ പലപ്പോഴും വിരളമാണെങ്കിലും ചരിത്രരേഖകളും സംരക്ഷിത പുരാവസ്തുക്കളും ഭൂതകാലത്തിലേക്കുള്ള കാഴ്ചകൾ നൽകുന്നുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് പ്രാഥമികമായി കണക്കാക്കി അവ പരിശോധിക്കണം. സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ ഈ സമയത്ത് പെറ്റിക്കോട്ട്, കെമിസുകൾ, ചിലപ്പോൾ കോർസെറ്റുകൾ എന്നിവ ഉൾപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങൾ പരിവർത്തനത്തിന്റെ ഒരു കാലഘട്ടത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. തുടക്കത്തിൽ പ്ലെയിൻ ഡ്രോയറുകൾ ലേസും ബാൻഡുകളും കൊണ്ട് അലങ്കരിച്ച കൂടുതൽ അലങ്കാര കഷണങ്ങളായി അവ പരിണമിച്ചു. ഇലാസ്റ്റിക് ജനപ്രീതി നേടിയപ്പോഴും ഡ്രോസ്റ്റിംഗ് വില്ലുകൾ ഫാഷൻ ട്രെൻഡുകൾ വികസിപ്പിച്ചപ്പോൾ ഡ്രോസ്റ്റിംഗ് വില്ലു പ്രായോഗിക ആവശ്യകതയിൽ നിന്ന് ഒരു ഫാഷൻ പ്രസ്താവനയിലേക്ക് മാത്രമായി മാറി. അടിവസ്ത്രത്തിൽ ഒരു വില്ലിന്റെ സ്ഥിരത അതിന്റെ ശാശ്വതമായ ആകർഷണത്തെയും കുറിച്ച് സംസാരിക്കുന്നവയാണ്. സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ ചാരുതയും ആകർഷണീയതയും നൽകുന്ന വില്ലിന്റെ പാരമ്പര്യം അതിന്റെ അലങ്കാര മികവ് കാരണം നിലനിൽക്കുന്നതും ഏറെ വിശ്വസനീയമാണ്.